മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പഠനമെന്നുള്ളത് ഈ അവസാനത്തേക്ക് പിന്തിപ്പിക്കേണ്ട സംഭവമല്ല. അന്നാന്നെടുക്കുന്ന ഭാഗങ്ങൾ അന്നാന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉന്നയിക്ക പ്രശ്നം വരുന്ന കാര്യമല്ല. ഒന്ന് ജസ്റ്റ് പരീക്ഷയുടെ സമയത്തൊന്ന് ഒരു റിവിഷൻ നടത്തേണ്ട പണി മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തത് അവിടെ ശ്രദ്ധിക്കേണ്ടത് ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കുന്നാണ്. അള്ളാഹുവിനെ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മളെയും സഹായിക്കും, അതിൽ സംശയമില്ല. പ്രത്യേകിച്ചും റമദാനിൻ്റെ രാത്രി കാലങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന നല്ല സമയങ്ങളാണ് എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് എളുപ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
അള്ളാഹു നാളത്തെ പരീക്ഷയെ വിജയിപ്പിക്കണമെന്ന് തറാവീഹ് നിസ്കാരം കഴിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാൽ
അതെ, പ്രാർത്ഥിക്കുമ്പോൾ വേണം, പഠിക്കും വേണം, വേറെ ഒന്നും.
മാത്രമല്ല, ആ പരീക്ഷാ ഹാളിൽ പഠിച്ച കാര്യങ്ങൾ ഓർമ്മ കിട്ടണമെങ്കിൽ റബ്ബിൻ്റെ അപാരമായ അനുഗ്രഹം വേണമല്ലോ.
അതെ, അനുഗ്രഹം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുകയും ചെയ്യുക. അതായത് പഠനത്തിന് വേണ്ടി ഇബാദത്തിനെ ഒഴിവാക്കേണ്ടതില്ല, ഇബാദത്തിന് വേണ്ടി പഠനത്തെയും ഒഴിവാക്കേണ്ടതില്ല. അതേസമയം ഈ നിർബന്ധമായ ഇബാദത്താണെങ്കിൽ ഒരു നിലക്കും അത് ഒഴിവാക്കാൻ പാടുള്ളതുമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു മണിക്കൂർ സമയമൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ തറാവീഹ് നിസ്കാരങ്ങളൊക്കെ നിലവിലിപ്പോൾ ഉള്ളത്. ഏറിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു മണിക്കൂർ നിസ്കരിക്കുന്നത് കൊണ്ട് പഠനത്തെ അത് ബാധിക്കുമെന്ന് തോന്നുന്നുമില്ല. അതുകൊണ്ട് തന്നെ തറാവീഹ് നിസ്കരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായി പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു ഉന്നത വിജയം നിങ്ങൾക്ക് എസ് എസ് എൽ സിയിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ആലം.